Hello, welcome back. നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് ഒരു ഫ്ലവറാണ്. ടിഷ്യൂ പേപ്പർ വെച്ചാണ് ഈ ഒരു ഫ്ലവർ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ടിഷ്യൂ പേപ്പർ, കത്രിക, നൂല്, കമ്പി, ടേപ്പ് എന്നിവയൊക്കെയാണ്. ഫസ്റ്റ് തന്നെ ടിഷ്യൂ പേപ്പർ നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ഫോൾഡ് ചെയ്ത പീസ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ സിക്സ് ആക്ക് പാറ്റേണിൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഒരു ത്രെഡും കൂടി നമുക്ക് ചുറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കമ്പിയുടെ പീസാണ്. പൂവിൻ്റെ തണ്ടുണ്ടാക്കി എടുക്കാനാണ് ഈ ഒരു കമ്പി. അതിലോട്ട് പച്ച കളർ ടേപ്പ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു പച്ച കളർ ടേപ്പ് ഇല്ലെങ്കിൽ പച്ച കളർ അടിച്ചു കൊടുത്താലും മതിയാവും. ഇനി നേരത്തെ നൂല് ചുറ്റിയ പോർഷനിലോട്ട് കമ്പി ജസ്റ്റ് ഒന്ന് വളച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇനി ടിഷ്യൂ പേപ്പറിൻ്റെ ഓരോ ഇതളായിട്ട് ഒന്ന് അടർത്തി മാറ്റി കൊടുക്കാം. ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്ന് നോക്കി ചെയ്യണം, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കീറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ flower ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റിൽ തന്നെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണിത്. ഇതേപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ ബൈ.